ചൂടിൽ അടിമുടി കൂളാകാൻ ഈ വഴികൾ. അടിമുടി പൊള്ളിക്കുന്ന വേനൽക്കാലമാണല്ലോ ഇപ്പോൾ. ഈ സമയത്ത് ഭക്ഷണത്തിലും ആരോഗ്യത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലുമെല്ലാം നന്നായി ശ്രദ്ധ വെച്ചില്ലെങ്കിൽ രോഗങ്ങൾ പിന്നാലെ എത്താം. ചൂടുകാലത്തെ സൗന്ദര്യ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ചില വഴികളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തൈരിലോ പാലിലോ കടലമാവ് അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടി ചേർത്ത് അതിലേക്ക് നാരങ്ങ നീര്, ഒലിവ് ഓയിൽ ഇവ ചേർത്ത് മിക്സ് ചെയ്ത് കൈകളിൽ പുരട്ടാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകാം. കരിവാളിപ്പ് മാറാൻ ഒരാഴ്ച ഇങ്ങനെ ചെയ്യണം. രണ്ട്, പച്ച പപ്പായ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. ഇത് കൈകളിലും കാലുകളിലും പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മൂന്ന്, റാഗിപ്പൊടി, കോഫി പൗഡർ പാട നീക്കിയ പാലിലോ കൊഴുപ്പ് കുറഞ്ഞ തൈരിലോ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നത് മുഖത്ത് തണുപ്പ് കിട്ടാനും കരിവാളിപ്പ് മാറാനും സഹായിക്കും. ചർമ്മം തിളങ്ങാൻ. ഒന്ന്, പുറത്തു പോയാലും ഇല്ലെങ്കിലും എപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കണം. എസ് പി എഫ് മുപ്പതിൽ കൂടിയ ജെൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക. സൺസ്ക്രീൻ പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം പുറത്തേക്ക് പോവുക. രണ്ട്, രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള വെയിൽ കൊള്ളരുത്. മൂന്ന്, കുളിക്കാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ വേനലിൽ അത് ഒഴിവാക്കാം. സാധാരണ വെള്ളത്തിൽ കുളിക്കുക. തണുത്ത വെള്ളത്തിൽ കൃത്യമായ ഇടവേളകളിൽ മുഖം കഴുകാം. നാല്, ശരീരം അമിതമായി വിയർക്കുന്ന സമയമാണ് വേനൽക്കാലം. വിയർപ്പ് മൂലമുള്ള ദുർഗന്ധം അകറ്റാനായി എപ്പോഴും അനുയോജ്യമായ പെർഫ്യൂമുകൾ കയ്യിൽ കരുതാം. നന്നായി വെള്ളം കുടിക്കുന്നതും ചിട്ടയായ ഭക്ഷണശീലവും വിയർപ്പിന്റെ ദുർഗന്ധം കുറയ്ക്കും. മുടിയുടെ സംരക്ഷണത്തിന്. ഒന്ന്, ഡ്രൈ ഹെയർ ഉള്ളവർ ഉലുവ കുതിർത്തത് മുട്ടയുടെ വെള്ള ചേർത്ത് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം കഴുകാം. രണ്ട്, ഓയിലി ഹെയർ ഉള്ളവർ പയറുപൊടിയോ കടലമാവോ ഉപയോഗിച്ച് മുടി കഴുകുന്നത് നല്ലതാണ്. തേയില വെള്ളം തണുപ്പിച്ചത് മുടിക്ക് നല്ലൊരു കണ്ടീഷണറാണ്. മൂന്ന്, കഞ്ഞിവെള്ളം നേർപ്പിച്ചതിൽ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി അരച്ച് ചേർത്ത ശേഷം രണ്ട് ദിവസം വയ്ക്കുക. ഇതുപയോഗിച്ച് മുടി കഴുകുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. നാല്, നെല്ലിക്കയിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതും മുടി കൊഴിച്ചിൽ കുറയ്ക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.